അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാട്ടിലേക്ക് പോരാനുള്ള തയ്യാറെടുപ്പിലാണ് ഉസ്താദും സംഘവും. അതെ, തൻ്റെ നൂർഫാത്തിമയെ കാണാൻ വല്ലാതെ അങ്ങ് കൊതിയാകുന്നു ഉസ്താദിന്. എന്തായാലും പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പിന്നെ അറബിയമ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഒരുമിച്ച് നാട്ടിലേക്ക് യാത്ര പോകാം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഉസ്താദിൻ്റെ കൂടെ അവർ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. നാഫി ഉസ്താദ് അതിനു വേണ്ടിയിട്ടായിരുന്നു അവരുടെ വീട്ടിലേക്ക് പോയതും. പക്ഷേ ചെറിയൊരു ഇഷ്യൂസ് വന്നതുകൊണ്ട് തന്നെ അറബിയുമ്മ പറഞ്ഞു നാഫി ഉസ്താദിനോട്, അല്ലയോ നാഫിർ, നിങ്ങൾ എന്തായാലും ഹജ്ജ് ടീമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് അവരുടെ കൂടെ തന്നെ പുറപ്പെടേണ്ടി വരുമല്ലോ. എനിക്ക് ചെറിയൊരു ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് മാനേജ് ചെയ്ത് റെഡിയാക്കിയിട്ട് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ടിനെ തിരിച്ചു പോരേണ്ടി വരും. അങ്ങോട്ട് വരുമ്പോൾ ഏകദേശം കുറച്ച് നിൽക്കണമല്ലോ, അല്ലാതെ പെട്ടെന്ന് തിരിച്ചു പോരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനും തലാലും നിങ്ങൾ പോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ചെറിയൊരു പ്രോബ്ലം അതൊന്ന് ശരിയാക്കിയിട്ട് വരാം, അതായിരിക്കും നല്ലത്. അത് കേട്ടപ്പോൾ ഉസ്താദിന് സങ്കടമായി. അതെ, വളരെയധികം പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ അറബിയുമ്മയെയും തലാലിനെയും കൊണ്ടുപോകണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അറബിയുമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ പിന്നെ ശരിയാണ്, ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുള്ള ഒരു വ്യക്തിയാണ് അറബിയുമ്മ എന്ന് പറഞ്ഞാൽ. ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. അറബിയുമ്മയുടെ ഭർത്താവ് തലാലിൻ്റെ ഉപ്പ ഏൽപ്പിച്ച ഒരുപാട് കാര്യങ്ങളെല്ലാം അറബിയുമ്മയുടെ കീഴിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് കമ്പനികളും കാര്യങ്ങളും ബിസിനസ് സംബന്ധമായതൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ചെറിയ എന്തൊരു പ്രോബ്ലം വന്നപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. ശരിയാണ്, അല്ലെങ്കിലും അങ്ങനെയുള്ള ബിസിനസ്സും കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരുമ്പോൾ അത് കറക്റ്റാക്കിയിട്ടേ പോകാൻ പറ്റുള്ളല്ലോ. അതുകൊണ്ട് തന്നെ ഉസ്താദിനെ നിർബന്ധിക്കാനും വയ്യ. തലാലിനോട് പറഞ്ഞു, തലാൽ, ഞാനൊരുപാട് ആകാംക്ഷയോടെ പ്രതീക്ഷിച്ചിരുന്നു. അതെ, അറബിയമ്മയെ കാണാനേ എൻ്റെ noorfathima വല്ലാതെ അങ്ങ് കൊതിക്കുന്നുമുണ്ട്. തലാൽ പറഞ്ഞു, നാഫിർ, ശരിക്കും ഞാനും ഒരുപാട് ആഗ്രഹിച്ചതാണ് നാട്ടിലേക്ക് വരാൻ, കേരളത്തിലേക്ക്. പക്ഷേ ബിസിനസ് സംബന്ധമായ ചെറിയൊരു ഇഷ്യൂസ് വന്നതുകൊണ്ട് തന്നെ അത് നമ്മൾ മാനേജ് ചെയ്ത് റെഡിയാക്കാതെ ഇവിടെ നിന്ന് പോകുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് നാഫിർ, അല്ലെങ്കിൽ നിൻ്റെ കൂടെ വന്നവരൊക്കെ പോയിക്കോട്ടെ, നിങ്ങൾക്ക് നമുക്കൊരുമിച്ച് പോയാലോ? നാഫി ഉസ്താദിന് അത് കേട്ടപ്പോൾ എന്ത് പറയണം എന്നറിയുന്നില്ല. എൻ്റെ noorfathima എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ദിവസങ്ങൾ എണ്ണിക്കൊണ്ട്. എൻ്റെ ഉമ്മയും ഉപ്പയും എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
അവരുടെ പ്രതീക്ഷകൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വേണ്ട. എൻ്റെ noorfathima ദിവസങ്ങൾ എണ്ണുകയാണ്. ഇനി വെറും രണ്ട് ദിവസം മാത്രമാണുള്ളത്. അവൾക്കൊരിക്കലും നിരാശ കൊടുക്കാൻ പാടില്ല. എപ്പോഴും പ്രതീക്ഷ കൊടുക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാഫി ഉസ്താദ് ഒന്നും പറഞ്ഞില്ല. തലാൽ ഉമ്മയോട് ഈ ഒരു കാര്യം പറയുകയാണ്. ഉമ്മി, നമുക്കും നാഫി ഉസ്താദിനൊക്കെ ഒരുമിച്ച് പോയാൽ പോരെ? അവരുടെ ടീമിൽ ഹജ്ജിന് വന്നവരൊക്കെ അവർ നാട്ടിലേക്ക് പോയിക്കോട്ടെ. എന്തായാലും അടുത്ത മാസം ഫസ്റ്റിലൊക്കെ നമുക്ക് പോകാലല്ലേ? മോനെ, നീ എന്താണ് പറയുന്നത്? ഏകദേശം ഒരു മാസത്തോളെങ്കിലും പിടിക്കും. പിന്നെ നമുക്കൊരുപാട് ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ അതിൻ്റെ ഇഷ്യൂസൊക്കെ തീർക്കാനൊക്കെ കുറച്ച് ടൈം എടുക്കും. അതിന് ഞാനിവിടെ വേണം, അതില്ലെങ്കിൽ പറ്റില്ല. ഉമ്മ, എങ്കിൽ നാഫിയോ ഇവിടെ നിൽക്കട്ടെ, നമുക്കൊരുമിച്ച് പോവാട്ടോ. മോനെ, എന്താ തലാൽ മോനെ നീ പറയുന്നത്? അതെങ്ങനെ? നാഫി ഉസ്താദ് സിംഗിളല്ല എന്നുള്ള കാര്യം എൻ്റെ മോൻ പലപ്പോഴും മറക്കുന്നുണ്ട് കേട്ടോ. അതെന്തോ ഉമ്മ? ആണോ? അവൻ സിംഗിളാണോ? ഒരിക്കലുമല്ല. അവനെ കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ടവിടെ. നീ മറന്നോ അവളെക്കുറിച്ച്? ആ, noorfathima. ഓ ഓക്കെ, മനസ്സിലാവും ഉമ്മ. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ഒരുമിച്ചാകുമ്പോൾ നാഫിയോ എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മോനെ, എനിക്കെല്ലാം മനസ്സിലാകുന്നു. പക്ഷേ നമ്മൾ കണ്ടറിയണം. നാഫിമോൻ തൽക്കാലം പോട്ടെ, അവൻ പോയിക്കോട്ടെ, അതിനെന്താ. ഇനിയൊരു പക്ഷേ നമ്മളെ നമ്മുടെ കൂടെ ഒരുമിച്ച് അവനക്ക് പോരണം, അങ്ങനെ എന്തെയുണ്ട് അവനക്ക് വരാലോ, വേണമെങ്കിലേ അങ്ങനെ ഒരുമിച്ച് പോകാലോ, അതൊന്നൊരു വിഷയമല്ലല്ലോ. നാഫി ഉസ്താദ് പോകുന്നതിന് മുമ്പായിട്ട് മോനെ ഒരു പർച്ചേസിംഗ് ഉണ്ട്. എന്തായാലും നമുക്കിപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് നെക്സ്റ്റ് മന്തിൽ പോവാലോ. ഈ ഒരു മാസം തൽക്കാലം അവൻ പോയിക്കോട്ടെ, നമ്മൾ പിടിച്ചു വെക്കാൻ പാടില്ല. കാരണം പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അവൻ്റെ ഉമ്മയും ഉപ്പയും അവൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പിടിച്ചു വെക്കുന്നത് ശരിയല്ല. അവൻ പോയിക്കോട്ടെ, വളരെയധികം സന്തോഷത്തോടു കൂടി. പിന്നെ അവൻ പോകുന്നതിന് മുമ്പായിട്ട് പർച്ചേസിങ് ഉണ്ട് കേട്ടോ, അത് മറക്കണ്ട. എപ്പോഴാണ് പോവുക ഉമ്മ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് രാത്രി തന്നെ പോവാം. തൽക്കാലം നാഫി ഉസ്താദ് അറിയണ്ട അല്ലേ? മോനെ, ഒരുപാട് പറ്റൂല, എങ്കിലും നമുക്ക് നോക്കാം.
ഉസ്താദ് തൻ്റെ നൂർ ഫാത്തിമയെക്കുറിച്ച് ഓർക്കുകയാണ്. അള്ളാഹുവേ, പരിശുദ്ധമായ ഹജ്ജും ഉംറയും റൗള ഷെരീഫ് സിയാറത്തും എല്ലാം കഴിഞ്ഞു. ഇനി എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നൂർ ഫാത്തിമയുടെ അടുക്കലേക്ക് എത്തണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തലാൽ പറഞ്ഞു ഞങ്ങളുടെ പോ കൂടെ പോന്നാൽ പോരെ എന്നൊക്കെ അടുത്ത മാസം. പക്ഷേ അതുവരേക്കും ഇല്ല, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവൾക്ക് സമാധാനം പകരാൻ ഞാൻ അവിടെ എത്തിയേ തീരൂ. അതുകൊണ്ടാണ് തലാൽ അത് പറഞ്ഞപ്പോൾ ഞാനൊന്നും മിണ്ടാതിരുന്നത്. അന്ന് നാഫി ഉസ്താദിനോട് അറബിയമ്മ പറഞ്ഞു, നാഫി, അതെ തലാൽ പറയാണ് നമ്മൾക്ക് ഒരുമിച്ച് പോകാമെന്ന്. നാഫി ഉസ്താദ് ചിരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു അറബിയമ്മ അത് പറയുമ്പോൾ. പക്ഷേ ഞാൻ തലാലിനോട് പറഞ്ഞ്, മോനെ, ഇപ്പോൾ ഉസ്താദ് ഒരിക്കലും സിംഗിളല്ല എന്നുള്ള കാര്യം. ഉസ്താദിനെ കാത്തിരിക്കാൻ അതാ അവിടെ ഒരു പെണ്ണുണ്ട്, അറിയില്ലേ, noorfathima. അപ്പോഴാണ് തലാലിന് ശരിക്ക് അത് ഓടിയത്. അതുവരെ അവന് നമുക്ക് ഒരുമിച്ച് പോവാം എന്ന് കരുതി നിൽക്കുകയായിരുന്നു. അത് കേട്ട് ഉസ്താദ് നാണം കൊണ്ട് തല താഴ്ത്തി. അല്ലേ മോനെ, നിന്നെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട noorfathima ഉണ്ടല്ലോ അവിടെ. അതെ, നീ പെട്ടെന്ന് തന്നെ അങ്ങോട്ടെത്തണം. സന്തോഷത്തോടു കൂടി നിങ്ങൾ ജീവിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ മനസ്സിലെ. ഉമ്മ, എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് റൂമിലേക്ക് പോകട്ടെ കേട്ടോ. അറബി ഉമ്മയോടും തലാലിനോടും യാത്ര പറഞ്ഞ് അതാ നാഫി ഉസ്താദ് റൂമിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ അറബി ഉമ്മക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നാട്ടിലേക്ക് പോകണം, അതുപോലെ നൂർ ഫാത്തിമയെ കാണണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷേ അതിന് വിധിയുണ്ടായില്ല. ബിസിനസ് സംബന്ധമായ ചില പ്രോബ്ലംസ് ഉണ്ടായതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ പോകാൻ സാധ്യമല്ല. ഇൻഷാ അല്ലാ അടുത്ത മാസം. നല്ല മഴയും തണുപ്പുമുള്ള ആ രാത്രിയിൽ അതാ ഉസ്താദ് നൂർ ഫാത്തിമക്ക് വിളിക്കുന്നു. സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഫോണിൻ്റെ ബെല്ലടി കേട്ട് അവൾ സന്തോഷിച്ചു. അതെ, തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ നാഫിക്കാണ് വിളിക്കുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നൂർമോളെ, കിടന്നോ? നാഫിക്ക, സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു കേട്ടോ നിങ്ങളെ. ദാ ഇപ്പോൾ കിടന്നിട്ടുള്ളൂ. ഉമ്മ പറയും രാത്രി കൂടുതൽ സമയം ഇങ്ങനെ ഉറക്കം ഒഴിവാക്കിയിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫുഡ് തരും. അങ്ങനെ ഞങ്ങൾ വേഗം കിടക്കും. പക്ഷേ എനിക്കങ്ങനെ പെട്ടെന്ന് ഉറക്കം വരില്ല.
എൻ്റെ നാഫിക്ക ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടിയൊക്കെ സംസാരിച്ചിരിക്കാമായിരുന്നു എന്ന് ഞാൻ കരുതും. എൻ്റെ noorfathima, നീ വിഷമിക്കല്ലേ. ഇനിതാ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത വെള്ളിയാഴ്ച രാവ്, അതായത് വ്യാഴാഴ്ച, ആ ദിവസം നിൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് എൻ്റെ നൂർ ഫാത്തിമയുടെ അടുക്കലെത്തും. പോരെ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സത്യാണോ നാഫിക്ക? അതേ മോളെ, നീ നല്ല രീതിയിൽ ദുആ ചെയ്യണം അള്ളാഹുവിനോട്. വെള്ളിയാഴ്ച രാവ് നിൻ്റെ കൂടെ നിൻ്റെ ഉസ്താദ് ഉണ്ടാവും. പോരെ? മതി. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാഫിക്ക, സത്യം പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ കാണാതിരുന്ന പോലെ ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസമാണെങ്കിലും ദിവസങ്ങൾ ഞാൻ എണ്ണി എണ്ണി നീക്കുകയായിരുന്നു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി കാത്തിരുന്നാൽ പോരെ? മതി മോളെ, ഇൻഷാ അല്ലാ അള്ളാഹുവിനോട് ദുആ ചെയ്യേ. എൻ്റെ നാഫിക്കാക്കൊന്നും സംഭവിക്കൂല. ഞാൻ എന്നും ദുആ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ എൻ്റെ അടുക്കൽ എൻ്റെ ഉസ്താദ് എത്തണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്തുമല്ലോ, ഇനി രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അല്ല നാഫിക്ക, അറബി ഉമ്മയൊക്കെ റെഡിയായോ? നൂർമോളെ, അത് ചെറിയൊരു പ്രോബ്ലം പറ്റിയിട്ടുണ്ട്. എന്താ? അറബി ഉമ്മയെ കാണാൻ എനിക്ക് വല്ലാതെ കൊതിയാകുന്നുണ്ട്. വരുമല്ലോ ഇൻഷാ അല്ലാ, അവരടുത്ത മാസം വരും. ഫസ്റ്റ് ഞാൻ വരും. അതോ ഞാനും അവരുടെ കൂടെ അടുത്ത മാസം വന്നാൽ മതിയോ? നാഫിക്ക പ്ലീസ്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണ്. അവർ അടുത്ത മാസം വരികയാണെങ്കിൽ വന്നോട്ടെ, പക്ഷേ അതിനു മുമ്പായിട്ട് തന്നെ എൻ്റെ നാഫിക്ക ഇവിടെ എത്തണം കേട്ടോ മോളെ. തീർച്ചയായും അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ എൻ്റെ നൂർ ഫാത്തിമയുടെ അരികിൽ നൂർ ഫാത്തിമയുടെ പ്രിയപ്പെട്ട ഉസ്താദ് എത്തിയിരിക്കും ഇൻഷാ അല്ലാ. വെള്ളിയാഴ്ച രാവിട്ടോ, വ്യാഴാഴ്ച ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും കരിപ്പൂർ എയർപോർട്ടിൽ നിൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക അവിടെ ഫ്ലൈറ്റ് ഇറങ്ങും. പോരെ? മതി. അൽഹംദുലില്ലാ. അള്ളാഹുവേ, പടച്ച റബ്ബേ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. നാഫിക്ക, പിന്നെ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് ഫ്ലൈറ്റിൽ കയറണേ. ആഹാ, നീ എന്നെ പഠിപ്പിക്കൽ തുടങ്ങിയില്ലേ? അതെ നാഫിക്ക, എല്ലാം ചൊല്ലണം, എനിക്ക് പേടിയാണ്. ഒന്നും സംഭവിക്കില്ലടി, നമ്മളതൊക്കെ ചൊല്ലി സെറ്റപ്പാക്കിയിട്ടല്ലേ കയറുള്ളൂ. ഇനി അഥവാ വരുമ്പോഴെങ്ങാനും എന്തെങ്കിലും കാരണവശാൽ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകുകയാണെങ്കിൽ തന്നെ അത് ഈമാനോടുകൂടി മൗത്താകാൻ വേണ്ടിയിട്ട് എൻ്റെ noorfathima ദുആ ചെയ്യാൻ കേട്ടോ. ഉസ്താദേ, അങ്ങനെയൊന്നും പറയല്ലേ നിങ്ങൾ, അതൊക്കെ ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ അങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ് ഉസ്താദേ. എന്തിനാടി പേടിക്കുന്നത്? ഹജ്ജും ഉംറയൊക്കെ ചെയ്തിട്ട് പെട്ടെന്നൊക്കെ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരെയാണ് അങ്ങനെ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളായിരിക്കൂലേ ഞാൻ? നാഫിക്ക, അതെനിക്കറിയാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഞാനും അങ്ങയുടെ കൂടെയുണ്ട്. അതാണ് എൻ്റെ ആഗ്രഹം. ആഹാ, അപ്പം നമ്മളെ കുഞ്ഞോ? നമ്മളെ കുഞ്ഞിനെ വളർത്തണ്ടേ? വലിയ പണ്ഡിതയോ പണ്ഡിതനോ ആക്കണം, ഒരുപാട് അറിവ് പഠിപ്പിക്കണം, ദീൻ പ്രചരിപ്പിക്കണം. അതൊക്കെയാണ് ആഗ്രഹം. അതാണായാലും ശരി പെണ്ണായാലും ശരി, നമ്മെക്കൊണ്ട് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ദീന് പ്രചരിപ്പിക്കാൻ കഴിയുകയെന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യല്ലേ? ഉസ്താദ്, തീർച്ചയായും എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ദീന് പ്രചരിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പത്ത് മക്കളെങ്കിലും വേണ്ടേ എൻ്റെ noorfathima? ഉസ്താദേ, നിങ്ങളെന്താ പറയുന്നത്? അതെ, പഴയ ആളുകളൊക്കെ പത്തും പന്ത്രണ്ടും പതിനാലൊക്കെ മക്കളുള്ളവരുണ്ടാവുമല്ലോ. ശരിയാണ് ഉസ്താദേ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. noorfathima, നിനക്ക് എങ്ങനെ ഇത് പറയാൻ ധൈര്യം വരുന്നു? അതെ ഉസ്താദേ, സത്യമായിട്ടും ഒരുപാട് മക്കൾ വേണം. ആ മക്കളെയൊക്കെ ദീനിൻ്റെ വഴിയിൽ നടത്തണം, അവർ വഴി ദീൻ പ്രചരിപ്പിക്കണം. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നമ്മൾക്കും കിട്ടുമല്ലോ. കാരണം നമ്മളെ മക്കളല്ലേ. ഒരാൾക്ക് അറിവ് പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടും, അത് പഠിപ്പിച്ചു കൊടുത്തവർക്കും. അങ്ങനെയാകുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്കും അത് കിട്ടുമല്ലോ. എൻ്റെ ഉസ്താദിനും എനിക്കും അത് കിട്ടണം. അങ്ങനെയെങ്കിലേ നമുക്കൊരുപാട് മക്കൾ വേണം ഇൻഷാ അല്ലാ. noorfathima, നിൻ്റെ ആഗ്രഹം കൊള്ളാട്ടോ. എന്തായാലും എൻ്റെ നൂർമോൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ആരോഗ്യം നൽകട്ടെ. ആമീൻ. അല്ല, ഇപ്പോഴെങ്ങനെയുണ്ട്? കുഞ്ഞ് അനക്കം തുടങ്ങിയോ? നാഫിക്ക, നിങ്ങൾ വരി, ഞാൻ കാണിച്ചു തരാം കുഞ്ഞനങ്ങൽ തുടങ്ങിയോ ഇല്ലേന്നൊക്കെ ഉള്ളത്. ഇതാ വരുമല്ലോ, രണ്ട് ദിവസത്തിനുള്ളിൽ ഞാനങ്ങോട്ട് എത്തുമല്ലോ. ആൺകുട്ടികളാകുമ്പോൾ നല്ലോണം വികൃതി കാട്ടും, പെൺകുട്ടികളാണെങ്കിൽ അവിടെ അടങ്ങിക്കിടക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. എന്താണാവല്ലേ? അല്ല, നാഫിക്കാക്ക് ഏത് കുട്ടീനാണ് ഇഷ്ടം? നൂർമോളെ, എനിക്ക് പെൺകുട്ടിനാണ് ഇഷ്ടം. പെൺകുട്ടിനെയോ? അധികം ആളുകളും ആൺകുട്ടിയെന്നാണല്ലോ പറയാറുള്ളത്. അങ്ങനെയല്ല, പെൺകുട്ടിയാവുമ്പോഴേ നമ്മളെ വീട്ടിലൊരു പെൺകുട്ടി ആവുമല്ലോ. നമുക്ക് ഒരു പെൺകുട്ടി ഇല്ലാത്തതല്ലേ. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ആകെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഉമ്മയും ഉപ്പയൊക്കെ. പക്ഷേ അതൊന്നും നടന്നില്ല. അള്ളാഹുവിൻ്റെ വിധിയില്ല എന്ന് വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ എനിക്ക് ആഗ്രഹം അതങ്ങനെയാണ്. ഇനിയിപ്പോൾ ആൺകുട്ടി ആയാലും കുഴപ്പമില്ല.
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ. അതെ, പെൺകുട്ടികൾക്കായിരിക്കും ഉപ്പാരോട് കൂടുതൽ സ്നേഹം. അതുകൊണ്ടാണ് ഞാൻ പെൺകുട്ടിയെ ആഗ്രഹിക്കുന്നത്. നാഫിക്ക, ഏത് കുഞ്ഞാണെങ്കിലും യാതൊരു കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയാൽ മതി. ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല യാതൊരു രീതിയിലുള്ള കുഴപ്പമില്ലാതെ നമ്മളെ കുട്ടിയെ സംരക്ഷിക്കട്ടെ.
പിന്നെ നൂർമോളെ തലാൽ എന്നെ വിടുന്നില്ലായിരുന്നു കേട്ടോ, നമുക്ക് ഒരുമിച്ച് പോവാ എന്ന് പറഞ്ഞ് അവനിങ്ങനെ നിൽക്കുകയായിരുന്നു.
ആമീൻ.
അപ്പോഴേക്കും അറബിയും അത് പറഞ്ഞ് റെഡിയാക്കി കൊടുത്തു. അപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് അവനിപ്പോഴും എന്നെ പഴയ രീതിയിലുള്ള ഫ്രണ്ട് പോലെയാണ് കാണുന്നത്. ഞങ്ങളൊരുമിച്ച് കിടക്കലും ഒരുമിച്ച് സംസാരിക്കലും നടക്കലും എല്ലാം ഒരുമിച്ചല്ലേ. പക്ഷേ എൻ്റെ noorfathima വന്നതിന് ശേഷമല്ലേ ഒരു ചേഞ്ച് വന്നത് എനിക്ക്. അറബിയമ്മ പറയും, ഇനി പഴയ പോലെ നാഫിസ്താവിൻ്റെ കൂടെ ഇങ്ങനെ നടക്കാൻ നിൽക്കണ്ട കേട്ടോ,
അവൻ്റെ കൂടെ മറ്റൊരു പെണ്ണുണ്ട്, അപ്പോൾ അവർക്കതൊരു ശല്യമാവും എന്ന് ഒരിക്കൽ പറയുന്നത് കേട്ടിരുന്നു. പാവാണ് തലാല്, അത്രയ്ക്ക് നിഷ്കളങ്കനായൊരു മനുഷ്യനാണ് തലാല്. നാഫിക്ക, തലാലിൻ്റെ കല്യാണം നോക്കണ്ടേ? വേണം ഇൻഷാ അള്ളാ. പറ്റിയ നല്ല പെൺകുട്ടികളുണ്ടെങ്കിലേ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണം. കാരണം നമ്മളെ കല്യാണം വളരെയധികം ഉഷാറായി, വളരെയധികം സന്തോഷത്തോടെ റാഹത്തോടെ ആർഭാടത്തോടെ നടത്തി തന്നത് അറബിയുമ്മയാണ്. അറബിയുമ്മയുടെ ഫാമിലിയും ആളുകളും മൊത്തത്തിൽ പങ്കെടുക്കുന്ന ഒരാഴ്ചയോളം നീണ്ടുനിന്ന കല്യാണം. അതെ, എത്രമാത്രം ചിലവ് വന്നിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും നമ്മളെ കൊണ്ട് കൊടുപ്പിക്കാതെ അറബിയുമ്മ എല്ലാം ഏറ്റെടുത്ത് മക്കയിലെയും മദീനയിലെയും പ്രമുഖരെയൊക്കെ വിളിച്ച് നല്ല രീതിയിലുള്ള ഒരു വിവാഹമായിരുന്നു നമുക്ക് വേണ്ടി നടത്തി തന്നത്. ഇനിയിപ്പോൾ തലാലിനും അതുപോലെ ഒന്ന് വേണം ഇൻഷാ അല്ലാ. നമ്മളുടെ ഭാഗത്തു നിന്നൊക്കെ കട്ട സപ്പോർട്ടുണ്ടാകണം. കാരണം നമ്മൾക്ക് വേണ്ടി അത്രക്കും ത്യാഗം സഹിച്ചിട്ടുണ്ട് അറബി ഉമ്മ. നാഫിക്ക, ഇൻഷാ അല്ലാ നല്ലൊരു പെണ്ണിനെ തന്നെ കിട്ടട്ടെ. അത് നമ്മളെ മുർഷിമോളെ പറ്റൂലേ നാഫിക്ക? എടി, പിന്നെ മുർഷിദ എന്ന് പറഞ്ഞാൽ അവൾ മലയാളി പെണ്ണാണ്. ഒരു അറബിക്ക് മലയാളി പെണ്ണ് ചേരൂല എന്നല്ല, പക്ഷേ ഏറ്റവും നല്ലത് അവർക്ക് അറബികൾ തന്നെയല്ലേ. അതും അൻസ്വാരികളിൽ പെട്ടതാണ് അവർ. നല്ല മുന്തിയ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സമയത്തെ അവരെ സ്വീകരിക്കാനുണ്ടായിരുന്ന അൻസ്വാരികളായിരുന്നു. ആ ഒരു ബർക്കത്ത് കൊണ്ടൊക്കെ ആയിരിക്കും ഭയങ്കര സമൃദ്ധിയാണല്ലോ അവർക്ക് എല്ലാ കാര്യത്തിലും. അപ്പോൾ അത്രക്കും നല്ല വംശത്തിൽപ്പെട്ട ആളുകൾ മലയാളികളെ കല്യാണം കഴിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് അറബികൾ തന്നെയാണ്. അവർക്ക് ഏറ്റവും നല്ലത് അതായിരിക്കും. നാഫിക്ക, മുർഷിമോൾക്ക് നല്ല ഇഷ്ടമാണ് തോന്നുന്നുണ്ടല്ലേ തലാലിനോട്? ആഹാ, അങ്ങനെയുണ്ടോ? അതെ, അങ്ങനെ ചെറിയൊരു ഇഷ്ടം ഉണ്ടെന്ന് തോന്നുന്നു. മുർഷിദക്ക് ഇഷ്ടമാണെങ്കിൽ
അത് തലാലിനോടും ചോദിച്ചിട്ട് ശരിയാക്കാൻ പറ്റുള്ളൂ. പിന്നെ മുർഷിദിൻ്റെ ഇഷ്ടം കാര്യമാക്കണ്ട കേട്ടോ, അവൾ എന്നെയും കുറേ ഇഷ്ടപ്പെട്ടിരുന്നു. അത് കേട്ട് noorfathima ഒന്നും മിണ്ടിയില്ല. എന്താ നൂർമോളെ, പിണങ്ങിയോ? ഇല്ല, ഉമ്മ പറഞ്ഞിരുന്നു അവൾ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണെന്നുള്ളത്. അതൊക്കെ ഇപ്പം മാറിയില്ലേ, അതൊന്നും ഇപ്പം കുഴപ്പമില്ല, ഇപ്പം നല്ല കുട്ടിയാണ് ആഫിക്ക. ആ ആയിക്കോട്ടെ, ഹയറാകട്ടെ. എന്തായാലും തലാലിനും വേണ്ട ജീവിതം മുർഷിദക്കും വേണം, രണ്ടാൾക്കും വേണം. അള്ളാഹു ഹയറാണെങ്കിൽ അത് നടക്കട്ടെ, അല്ലെങ്കിൽ തലാലിന് ഇവിടെ അറബ് നാട്ടിൽ നിന്നുള്ള പെൺകുട്ടികളുണ്ടാവും, അവരെ അള്ളാഹു പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കട്ടെ, ആമീൻ. അല്ല നൂർമോളെ, ഉറങ്ങുന്നില്ലേ? ഉറങ്ങാനായില്ലേ? കുറേ സമയമായല്ലോ ഫോൺ ചെയ്യാൻ തുടങ്ങിയിട്ട്. മതി, ഇനി ഉറങ്ങിക്കോ. ഒരുപാട് സമയം ഫോൺ ചെയ്തുകൊണ്ടിരിക്കണ്ട. നമ്മുടെ കുഞ്ഞിന് വല്ലതും പറ്റുമെന്നുള്ള പേടിയാണ് എനിക്ക്. ഫോണൊക്കെ കുറച്ച് വിട്ടു വെക്കണേ, കുറച്ച് അപ്പുറത്തായിട്ട്. നാഫിക്ക ആയിക്കോട്ടെ, ഞാൻ കുറച്ച് ദൂരെ തന്നെയാണ് വെക്കാറുള്ളത്, ഒപ്പം വെക്കാറേ ഇല്ല. എന്നാലേ എൻ്റെ noorfathima സുഖമായി ഉറങ്ങിക്കെട്ടോ. ഇൻഷാ അല്ലാ രണ്ട് ദിവസത്തിനുള്ളിൽ നിൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് നിൻ്റെ കൂടെ ഉണ്ടാകും. അതെ, ആ വെള്ളിയാഴ്ച രാവിൽ നിൻ്റെ കൂടെ ഞാനും ഉണ്ടാകും ഇൻഷാ അല്ലാ. എന്നാൽ കട്ട് ചെയ്യട്ടെ? ശരി ഉസ്താദേ. എന്നാൽ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉസ്താദ് ഫോൺ കട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഉസ്താദിന് നൂർഫാത്തിമയോട് സംസാരിച്ചാൽ കൊതി തീരില്ല. പക്ഷേ ഒരുപാട് ടൈം ആയതുകൊണ്ടും നൂർഫാത്തിമയുടെ അവസ്ഥ അതായതുകൊണ്ടും മാത്രം ഉസ്താദ് ഫോൺ പെട്ടെന്ന് വെക്കുകയാണിപ്പോൾ. noorfathima തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ മുഖം കിനാവ് കണ്ടുകൊണ്ട് അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയാണ്. പെട്ടെന്നതാ ഫോൺ വീണ്ടും ബെല്ലടിക്കുന്നു. നാഫിക്ക വീണ്ടും വിളിച്ചോ? noorfathima പതുക്കെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവൾ ആ ടേബിളിനടുത്തേക്ക് ചെന്ന് ഫോൺ നോക്കിയപ്പോൾ നാഫിക്കയല്ല, അറിയാത്തൊരു നമ്പറാണ്. പടച്ച റബ്ബേ, ആ ശല്യം പിന്നെയും വരുന്നുണ്ടോ? noorfathima ആ സമയത്ത് ഫോൺ എടുക്കാൻ ഭയപ്പെട്ടു. പക്ഷേ വീണ്ടും അതാ ബെല്ലടിക്കുന്നു. ഇന്നലെ ഒരു നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്തതാണ്, ഇപ്പോഴിതാ മറ്റൊരു നമ്പറിൽ നിന്ന്. ഒരു പക്ഷേ അയാളായിരിക്കുമോ ഇത്? അതോ മറ്റു വല്ലവരായിരിക്കുമോ? അറിയുന്നില്ല. അതോ എന്തെങ്കിലും കാര്യത്തിന്, അർജൻറ്റ് കാര്യത്തിന് ആരെയും വിളിക്കുകയാണോ? പഠിച്ചോനെ, എനിക്കറിയുന്നില്ലല്ലോ, എന്താ ചെയ്യാം? മനമില്ലാ മനസ്സോടുകൂടി noorfathima അതാ ഫോൺ എടുക്കുന്നു. ഹലോ, മറുതലക്കൽ അയാളുടെ ശബ്ദം. എന്താ noorfathima, നീ എന്നെ ബ്ലോക്ക് ചെയ്തത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല, സംരക്ഷിക്കുകയുള്ളൂ എന്നുള്ളത്? ആ ഒരു സംസാരം കേട്ടപ്പോൾ noorfathima ഞെട്ടിപ്പോയി. അവളതാ ഫോൺ ചെയ്യുന്നു.
കട്ട്
പടച്ച റബ്ബേ, വീണ്ടും ഇയാൾ എന്നെയും ഉസ്താദിനെയും നല്ല രീതിയിൽ ജീവിക്കാൻ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. അത് എൻ്റെ പിന്നാലെ കൂടുകയാണ്. noorfathima ഒരു നിമിഷം ഫോണതാ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഉസ്താദ് നാട്ടിലെത്തിയിട്ടില്ല എന്നുള്ള ധൈര്യത്തിലാണ് അയാൾ വിളിക്കുന്നത്. ഇനിയൊരു പക്ഷേ എൻ്റെ ഉസ്താദ് എൻ്റെ കൂടെ കിടക്കുമ്പോൾ ആ ഒരു സമയത്തെങ്ങാനും വിളിച്ചാൽ എൻ്റെ നാഫിക്കയായിരിക്കും ഫോൺ എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ ഇതാരാണെന്ന് ചോദിച്ചാൽ അല്ലാ, ഞാൻ എന്തുത്തരം പറയും? പലവട്ടം ബ്ലോക്ക് ചെയ്തിട്ടും മാറി മാറി നമ്പറിൽ നിന്ന് വിളിക്കുകയാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഉസ്താദ്, അള്ളാഹുവേ, എന്നെ തെറ്റിദ്ധരിക്കരുത് റഹ്മാനെ, ഞാൻ നിഷ്കളങ്കയാണ് അല്ലാ, ഒരു തെറ്റും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, സത്യമായിട്ടും അള്ളാഹുവേ, നീ മാത്രമാണ് എനിക്ക് തുണ. noorfathima സങ്കടത്തോടെ ആ രാത്രി അതാ കഴിച്ചു കൂട്ടുന്നു. ഒരു നിമിഷം അവൾ ആലോചിച്ചു, പടച്ച റബ്ബേ, എൻ്റെ നാഫിക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വല്ലാത്ത ആശ്വാസമായിരുന്നു. ഇതിപ്പോൾ പേടിയാണ്, ഇയാൾ വീടിൻ്റെ പുറത്തെങ്ങാനും വന്ന് നിൽക്കുന്നുണ്ടോ, തൊട്ടടുത്തുണ്ടോ എന്നൊക്കെയൊരു തോന്നൽ വല്ലാതെ എന്നെ ഭയപ്പെടുത്തുന്നു. പടച്ചോനെ. noorfathima അതാ അള്ളാഹുവിനോട് കാവലിനെ തേടുന്നു. അള്ളാഹുവേ, അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. പടച്ച റബ്ബേ, നീ സൃഷ്ടിച്ചവയിൽ നിന്നുള്ള ഉപദ്രവത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. noorfathima അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് അതാ വീണ്ടും ഉറങ്ങുവാൻ വേണ്ടി കിടന്നു.